നമസ്കാരം. വിഴിഞ്ഞം തുറമുഖം എത്തിക്കഴിഞ്ഞ് തിരുവനന്തപുരത്തുകാരും കേരളീയരുമൊക്കെ അങ്ങനെ ആഹ്ലാദ തിമിർപ്പിൽ നിൽക്കുമ്പോഴാണ് തിരുവനന്തപുരത്തിന് ഏറ്റവും കൂടുതൽ, അല്ലെങ്കിൽ മലയാളികൾക്ക് മുഴുവൻ നാണക്കേടുണ്ടാക്കിക്കൊണ്ട് തിരുവനന്തപുരം നഗരസഭയുടെ കീഴിൽ നമ്മുടെ ഭരണ സിരാകേന്ദ്രത്തിൻ്റെ മൂക്കിന് താഴെ മാലിന്യം കൊണ്ട് മൂടിക്കിടക്കുന്ന ആമയിഴഞ്ചാൻ തോട്ടിൽ ഒരു കരാർ ജോലിക്കാരൻ്റെ ദാരുണമായ അന്ത്യം ഉണ്ടാകുന്നത്. വളരെ നാളുകൾക്ക് മുമ്പ് തന്നെ, ഏതാണ്ടൊരു 10-15 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യം മുഴുവൻ നിർമ്മാർജ്ജനം ചെയ്യണമെന്ന് പറഞ്ഞ് പല നഗരസഭയുടെ സമ്മേളനങ്ങളിലും പിന്നെ ചർച്ച നടക്കുകയും അതിനുവേണ്ടി ഫണ്ട് മാറ്റിവെക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഈ കാലയളവിലെല്ലാം ഭരണം നടത്തിയിരുന്നത് ആര് തന്നെയാണ്? CPM തന്നെയാണ്. ഈ കൗൺസിലിൻ്റെ സമയത്തും ഇതുപോലെ തന്നെ എത്രയോ കോടിയാണ് ഇതിനു വേണ്ടി മാറ്റിവെച്ചിട്ടുള്ളത്. ഇതൊക്കെ വെറും ജലരേഖ പോലെയായി മാറുകയാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് മേയർ ആര്യ രാജേന്ദ്രനിൽ വിശ്വാസമില്ലല്ലോ. കാര്യം ഇല്ലാത്ത പൊങ്കാലയ്ക്ക് കോടിക്കണക്കിന് രൂപ എഴുതിയെടുക്കാനുള്ള ശ്രമം നടത്തിയ ആര്യ രാജേന്ദ്രനെ ഇനി ആര് വിശ്വസിക്കാനാണ്? അതുപോലെ സഖാക്കന്മാർക്ക്, നമ്മുടെ സഖാക്കന്മാർക്ക് ജോലി കൊടുക്കണമെന്നും പറഞ്ഞ് ആനാവൂർ നാഗപ്പന് കത്തെഴുതിയതും ഒക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ എന്തായാലും തിരുവനന്തപുരം നഗരസഭയ്ക്ക് ഒരു തിലകക്കുറി തന്നെയാണ് ഈ മേയർ ആര്യ രാജേന്ദ്രൻ. ഏറ്റവും ഒടുവിൽ വന്ന് നമുക്കറിയാം, ഒരു പാവം പിടിച്ചവൻ്റെ KSRTCയിലെ കരാർ അടിസ്ഥാനത്തിൽ ഉണ്ടായിരുന്ന ജോലി കളഞ്ഞു കുളിച്ചത് വരെ ഈ ആര്യ രാജേന്ദ്രൻ്റെ ഒരു മേയർ എന്നുള്ള രീതിയിലുള്ള മികച്ച സംഭാവനയാണ്. ഈ തിരുവനന്തപുരം നഗരത്തിനെ ഇത്രത്തോളം ഇല്ലാതാക്കി അധപ്പതിപ്പിച്ചത് മുഴുവൻ ഈ പിന്നെ വളരെ പിന്നെ അതായത് ഈ നഗരസഭ എന്താണ് എന്നറിയാത്ത ഒരു പെൺകുട്ടിയെ ഇത് ഏൽപ്പിച്ചതോടുകൂടിയാണ്. ഇതിൻ്റെ പിന്നാമ്പുറത്ത്, അതായത് പിൻസീറ്റിലിരുന്ന് ഡ്രൈവ് ചെയ്യുന്ന കുറേ പേരുണ്ടായിരുന്നു. നമുക്കറിയാം, കടകംപള്ളിയും പിന്നെ ആനാവൂരും ശിവൻകുട്ടിയും ഇങ്ങനെ കുറേ പേരൊക്കെ ഉണ്ട്. ആനാവൂരൊക്കെ അതിനകത്ത് പ്രധാന പങ്ക് വഹിച്ചിട്ടുള്ള ആൾ തന്നെയാണ്. ഇതിനെ ഓൾ സയൻസ് കോളേജിൽ നിന്ന് പിടിച്ചിറക്കി കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, വെറുതെ ആ ഡ്രൈവിംഗ് സീറ്റിലങ്ങ് ഇരുന്നാൽ മതി, കാര്യങ്ങളെല്ലാം ഞങ്ങൾ നോക്കിക്കോളാമെന്ന് പറഞ്ഞു. അങ്ങനെ കാര്യങ്ങളെല്ലാം നോക്കി ഇതിന് അഹങ്കാരം അങ്ങോട്ട് തലയ്ക്ക് പിടിച്ചു. കാരണം ഈ മൂത്ത സഹാക്കന്മാർക്കെല്ലാം അഹങ്കാരം തലയ്ക്ക് പിടിച്ച് മതോന്മത്തരായിട്ട് അങ്ങനെ നിൽക്കുമ്പോൾ ഈ കുട്ടി സഖാവിന് പിന്നെ എങ്ങനെ അഹങ്കാരം തലയ്ക്ക് പിടിക്കാതിരിക്കും? അതുകൊണ്ട് അതാണല്ലോ നമ്മൾ KSRTC bus തടഞ്ഞ് തെരുവീതിയിൽ കണ്ടത്. ഇതാ ഈ ഇത്തരത്തിലുള്ള ഭരണസിരാകേന്ദ്രത്തിന് കീഴിലുള്ള ഈ ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യം ഘട്ടം ഘട്ടമായിട്ടിത് നിർമ്മാർജ്ജനം ചെയ്തിരുന്നുവെങ്കിൽ ഇതിനകത്ത് ഇത്തരത്തിലുള്ള ഒരു ദാരുണാന്ത്യം ഉണ്ടാക്കില്ലായിരുന്നു എന്നുള്ളതാണ്. ആർക്കെങ്കിലും ഇത് തിരുവനന്തപുരം നഗരത്തിനകത്തൂടെ നടക്കുമ്പോൾ മൂക്കുപൊത്താതെ പോലും നടക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. പിന്നെ എന്തിനാണ് ഈ നഗരസഭ? എനിക്ക് തോന്നുന്നു ആര്യ രാജേന്ദ്രൻ ഇത്രത്തോളം വലിയ സംഭാവന നൽകിയിരിക്കുന്ന സ്ഥിതിക്ക് തിരുവനന്തപുരം നഗരത്തിൽ ധാരാളം പ്രതിമകളുണ്ട്. കൂട്ടത്തിൽ ആര്യ രാജേന്ദ്രൻ്റെ ഒരു പ്രതിമ സ്ഥാപിക്കുന്നത് നല്ലതായിരിക്കും. നമ്മുടെ സർവകലാശാലയുടെ മുമ്പിൽ മാറ്റുവിൻ ചട്ടങ്ങളെ എന്ന് പറഞ്ഞു കുമാരനാശാനും പിന്നെ വഴുതക്കാടും വെള്ളയമ്പലത്തും ഒക്കെ നിരവധി പ്രതിമകൾ അങ്ങനെ ഉണ്ട്. ഒരുപക്ഷെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിമ തിരുവനന്തപുരത്ത് തന്നെയാണ്. അപ്പോൾ ആര്യ രാജേന്ദ്രൻ്റെ ഒരു പ്രതിമ കോർപ്പറേഷൻ ഓഫീസിൻ്റെ മുമ്പിൽ വെക്കുന്നത് നല്ലതായിരിക്കും. ഒരു ഭാഗത്ത് ആനാവൂരിൻ്റെ പ്രതിമയും ഉണ്ടായാൽ നന്നായിരിക്കും. കാരണം തിരുവനന്തപുരത്തിന് ഇവരെ രണ്ടുപേരും ഒരു തിലകക്കുറി തന്നെയാണ്.